മലയാള സിനിമാ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായ ബാലതാരമാണ് malikappuram devanandha. നിരവധി സിനിമകളിൽ devanandha അഭിനയിച്ചിട്ടുണ്ട് എങ്കിലും malikappuram എന്ന ഒറ്റ ചിത്രത്തിലൂടെയാണ് മലയാള പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ നടിയായി മാറിയത്. പഠിക്കുവാനെല്ലാം മിടുക്കിയായ ഈ ബാലതാരം ഇപ്പോൾ ഉദ്ഘാടന വേദികളിലെല്ലാം നിറസാന്നിധ്യമാണ്. ഇപ്പോൾ ഇതാ ദേവനന്ദയുടെ ചേച്ചിയുടെ വിവാഹ വിശേഷങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഇന്ന് തൃപ്രയാർ ശ്രീരാമകൃഷ്ണ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു ദേവനന്ദയുടെ ചേച്ചി ആതിരയുടെ വിവാഹം കഴിഞ്ഞത്. അതുലായിരുന്നു ആതിരയുടെ കഴുത്തിൽ താലി ചാർത്തിയത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രം പങ്കെടുത്ത ലളിതമായ ചടങ്ങായിരുന്നു ആതിരയുടേത്. ആതിരയുടെ വിവാഹവേദിയിലെല്ലാം നിറസാന്നിധ്യമായിരുന്നു ദേവനന്ദയും അച്ഛനും അമ്മയുമെല്ലാം. ദേവനന്ദയുടെ സ്വന്തം ചേച്ചിയല്ല ആതിര, പകരം കസിൻ സിസ്റ്ററാണ്. ചേച്ചിയുടെയും അനിയത്തിയുടെയും മക്കളാണ് ദേവനന്ദയും ആതിരയും. ദേവനന്ദയുടെ അമ്മ പ്രീത ഗോപാലകൃഷ്ണന്റെ ചേച്ചിയുടെ മകളാണ് ആതിര. ദേവനന്ദയുടെ വീട്ടിലെ എല്ലാ വിശേഷങ്ങളിലും ഒപ്പമുണ്ടായിരുന്ന ആതിരയോടൊപ്പമായിരുന്നു ദേവനന്ദയുടെ ബാല്യകാലമെല്ലാം കഴിച്ചത്. കളിക്കാനും ചിരിക്കുവാനുമെല്ലാം കൂട്ടായിരുന്നു ദേവനന്ദയ്ക്ക് ആതിര. devanandha സിനിമയിൽ തിരക്കായപ്പോഴാണ് ഇവർ ഒരുമിച്ചുള്ള സമയം ചിലവഴിക്കലുകളെല്ലാം കുറഞ്ഞത്. എങ്കിലും സമയം കിട്ടുമ്പോഴെല്ലാം ഇരുവരും ഒരുമിച്ച് യാത്രകൾ നടത്തുകയും സിനിമ കാണാൻ ഒരുമിച്ച് പോവുകയും ഒക്കെ ചെയ്യാറുമുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചേച്ചിയുടെ കല്യാണ തിരക്കിലായിരുന്നു devanandha. കല്യാണ തിരക്കിന് പിന്നാലെ തന്നെ devanandha നേരത്തെ ഏറ്റിരുന്ന ഒരു സ്കൂളിൻ്റെ ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുന്ന ചിത്രങ്ങളും താരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരുന്നു. എറണാകുളം ആലുവ സ്വദേശിനിയാണ് devanandha എന്ന 12 വയസ്സുകാരി. 2012 തൊട്ടപ്പൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു മലയാള സിനിമയിലേക്ക് devanandha കാലെടുത്തു വെക്കുന്നത്. മിന്നൽ മുരളി, 2018 മൈസാൻഡ തുടങ്ങി അവസാനം സുമതി വളവ് വരെ എത്തി നിൽക്കുകയാണ് devanandha എന്ന കൊച്ചുമിടുക്കി. എന്നാലും malikappuram എന്ന സിനിമയിലെ കല്ലു എന്ന കഥാപാത്രത്തിലൂടെയാണ് മലയാളികളുടെ ഹൃദയത്തിൽ devanandha ചേക്കേറിയത്. ഇതുവരെ 20ഓളം സിനിമകളിൽ അഭിനയിച്ച devanandha അരമന 4 എന്ന തമിഴ് ചിത്രത്തിലും അഭിനയിച്ചിട്ടുണ്ട്.